Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ discount.
U D F Thuvvur panchayat committee തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് തുറന്നു. ടൗണിൽ ഒരുക്കിയ ഓഫീസ് മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ കമ്മിറ്റി വൈസ് പ്രസിഡന്റ് കളത്തിൽ കുഞ്ഞാപ്പു ഹാജി ഉദ്ഘാടനം ചെയ്തു.
വയനാട് ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾ കാര്യക്ഷമമാക്കുന്നതിനായാണ് ഓഫീസ് പ്രവർത്തനം തുടങ്ങിയത്.
മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ നമ്മൾ ഒരു സ്ലോ സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് മാറ്റി ചിലപ്പോൾ ആമയും മുയലും മണ്ടിയമാതിരി ആമക്ക് സ്പീഡുണ്ടാവില്ല, മുയലിന് സ്പീഡുണ്ടാവും. പക്ഷേ ആമ മറികടക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കണം. എന്തായാലും അറുപതിനായിരത്തി ചില്ലറ വോട്ടിനാണ് കഴിഞ്ഞ പ്രാവശ്യം വണ്ടൂർ മണ്ഡലത്തിൽ നമ്മൾ ജയിച്ചത്. ഈ പ്രാവശ്യം നമുക്ക് ജയിക്കാൻ എല്ലാം കൊണ്ടും, അതായത് ഭരണവിരുദ്ധമായ കാര്യങ്ങൾ എൽ ഡി എഫിൻ്റെയും അതുപോലെ തന്നെ മറ്റ് പാർട്ടികളുടെയുമൊക്കെ കുത്തഴിഞ്ഞ പരിപാടികളും പെൻഷൻ പോലും കൊടുക്കാൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്.
ചടങ്ങിൽ U D F panchayat committee chairman T A Jaleel അധ്യക്ഷത വഹിച്ചു. Convener K K Surendran, P A Majeed, T Kammutty Haji, P Rasheed, P Moideen, A P Askar, P Kunheethu, P T Jyothi, Muneer Kurikkal, P Salahuddin, Koppath Sharif, N P Nirmala, Shahid Mampuzha, K K M Iqbal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.